Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കൊണ്ടാഴിയിലെ C P ഐയിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി പൊട്ടിത്തെറി. മുൻ വൈസ് പ്രസിഡന്റ് പി ആർ വിശ്വനാഥിനെ തള്ളി എ ഐ വൈ എഫ് നേതാവിനെ മത്സരിപ്പിക്കാനുള്ള ലോക്കൽ കമ്മിറ്റി നീക്കം ബ്രാഞ്ച് കമ്മിറ്റി തള്ളി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് സി പി ഐ ലോക്കൽ കമ്മിറ്റിയും പാറമേൽപ്പടി ബ്രാഞ്ച് കമ്മിറ്റിയും തമ്മിൽ രൂക്ഷമായ തർക്കത്തിലാണ്. മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും നിലവിൽ മണ്ഡലം കമ്മിറ്റി അംഗവുമായ പി ആർ വിശ്വനാഥനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ബ്രാഞ്ച് കമ്മിറ്റിയുടെ ഏകകണ്ഠമായ തീരുമാനം മറികടന്ന് local committee. A I Y F നേതാവായ പി ആർ കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചതാണ് പ്രശ്നങ്ങൾക്ക് തിരികൊളുത്തിയത്.
കൊണ്ടാഴി പഞ്ചായത്തിൽ ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് സി പി ഐയുടെ സ്ഥാനാർത്ഥി നിർണയങ്ങൾ പൂർത്തീകരിച്ചു. പൂർത്തീകരിക്കുന്ന സന്ദർഭത്തിൽ മൂന്ന് തവണ മത്സരിച്ചവർക്ക് ജയസാധ്യത കൂടി മൽ പരിഗണിച്ചുകൊണ്ട് തീരുമാനമെടുക്കണമെന്നുള്ളതാണ് പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെയും സംസ്ഥാന സമിതിയുടെ തീരുമാനം. മൂന്ന് തവണ മത്സരിച്ചവർക്ക് മത്സരിക്കാൻ പാടില്ല എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനമെടുത്തിട്ടില്ല. മൂന്ന് ടേം എന്നുള്ള വ്യവസ്ഥ ജയസാധ്യത കൂടി പരിശോധിച്ച് പരിഗണിച്ച ശേഷം മാത്രമേ തീരുമാനിക്കാവൂ എന്ന ഒരു ദൃഢമായ തീരുമാനം പാർട്ടിക്കുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറേ കാലമായി ഈ പാർട്ടി, Chelakkara യിലെ പാർട്ടി, കൊണ്ടാഴിയിലെ പാർട്ടി, ബാഹ്യശക്തികളുടെ ഇടപെടൽ കൊണ്ട് അവരുടെ വർത്തമാനങ്ങൾ കേട്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ബാഹ്യശക്തികൾ ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സരിക്കുന്ന പ്രദേശത്തിന്റെ ബ്രാഞ്ചിന്റെ കമ്മിറ്റിയുടെ തീരുമാനം കൂടി മുഖവിലക്കെടുത്ത് വേണം മുന്നോട്ട് പോകണമെന്നുള്ളതാണ് തീരുമാനങ്ങൾ. എന്നാൽ ഇന്നലെ പാർട്ടിയുടെ ബ്രാഞ്ച് യോഗം വായനശാലയിൽ വെച്ച് സഖാവ് ഉഷാ പ്രകാശന്റെ അധ്യക്ഷതയിൽ യോഗം ചേരുകയുണ്ടായി. ആ യോഗത്തിൽ പാർട്ടിയുടെ മണ്ഡലം എക്സിക്യൂട്ടീവ് സെക്രട്ടറി അംഗവും ലോക്കൽ സെക്രട്ടറിയുമായിട്ടുള്ള സഖാവ് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്ത സമയത്ത് ബ്രാഞ്ചിലുണ്ടായിരുന്ന സഖാക്കൾ ഒമ്പത് പേരാണ് പങ്കെടുത്തത്. ഒമ്പത് പേരിൽ സഖാക്കളും ഒറ്റക്കെട്ടായി പറഞ്ഞു, ഈ തീരുമാനം അംഗീകരിക്കാൻ പറ്റില്ല, ഇവിടെ പ്രവർത്തിക്കേണ്ടത് ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങളാണ്. ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾ ഇവിടെ കഴിഞ്ഞ തവണ വൻ ഭൂരിപക്ഷത്തിൽ മത്സരിച്ച് വിജയിച്ച പി ആർ വിശ്വനാഥനെ തന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ള അഭ്യർത്ഥന വെച്ചത്. അതിന്റെ കാരണം, ഇവിടുത്തെ മറ്റു പാർട്ടി പ്രസ്ഥാനങ്ങൾ നടപടിയെടുത്ത് പുറത്താക്കിയ മറ്റു പ്രസ്ഥാനങ്ങൾ നടപടിയെടുത്ത് പുറത്താക്കിയ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ഇടതു ഇടതുവിരുദ്ധ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ പാർട്ടി നടപടിയെടുത്ത് പുറത്താക്കിയ ആളുകളുടെ വർത്തമാനം കേട്ട് അദ്ദേഹം അല്ലെങ്കിൽ അവർ ഈ പ്രസ്ഥാനത്തിനെ നശിപ്പിക്കുവാനും പകരം കോൺഗ്രസിനെയും ബി ജെ പിയെയും വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സ്ഥാനാർത്ഥിയെ ജയി നിർത്തി ഇടതുപക്ഷത്തിന്റെ സാധ്യതയെ നശിപ്പിക്കുക എന്നുള്ളതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ലോക്കൽ കമ്മിറ്റിയിലെ ഈ നീക്കം മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളുടെ വിജയമുറപ്പിക്കാനും സി പി ഐയെ തകർക്കാനുമുള്ള നാടകമാണെന്ന് പാറമേൽപ്പടി ബ്രാഞ്ച് കമ്മിറ്റി തുറന്നടിച്ചു. കൊണ്ടാഴി പഞ്ചായത്തിലെ യു ഡി എഫ് കുത്തക സീറ്റിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് വൈസ് പ്രസിഡന്റും പിന്നീട് രണ്ട് തവണ പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല വഹിക്കുകയും ചെയ്ത പി ആർ വിശ്വനാഥന് അനുകൂലമായാണ് ബ്രാഞ്ച് കമ്മിറ്റി നിലയുറപ്പിച്ചത്. മൂന്ന് തവണ മത്സരിച്ചവരുടെ വിജയസാധ്യത കൂടി പരിഗണിക്കണമെന്ന പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനത്തെ കൊണ്ടാഴിയിൽ മാത്രം മറച്ചുവെച്ച് വരവൂരിലും തിരുവില്വാമലയും സമാന സാഹചര്യത്തിൽ മത്സരിക്കാൻ അനുമതി നൽകിയ അതേ പാർട്ടി കൊണ്ടാഴിയിൽ ശാഠ്യം പിടിക്കുന്നത് ദുരൂഹമാണ്. ലോക്കൽ കമ്മിറ്റിയിലെ ചിലർ പണം നൽകി ഭൂരിപക്ഷമുണ്ടാക്കിയെടുത്ത തീരുമാനം ബി ജെ പിയെയും കോൺഗ്രസിനെയും സഹായിക്കാനുള്ള ഗൂഢനീക്കമാണെന്നും ബ്രാഞ്ച് കമ്മിറ്റി ആരോപിക്കുന്നു. പാറമേൽപ്പടി ഗ്രാമീണ വായനശാലയിൽ നടന്ന ബ്രാഞ്ച് യോഗത്തിൽ പങ്കെടുത്ത പതിനാല് അംഗങ്ങളിൽ ഒൻപത് പേരിൽ എട്ടുപേരും പി ആർ വിശ്വനാഥൻ മത്സരിക്കണമെന്ന നിലപാടെടുത്തു. യോഗത്തിൽ പങ്കെടുത്തവർ ലോക്കൽ കമ്മിറ്റിയുടെ തീരുമാനത്തെ അംഗീകരിക്കില്ലെന്നും സി പി ഐയെ തകർക്കാൻ പാറമേൽപ്പടി ബ്രാഞ്ച് അംഗങ്ങൾ കൂട്ടുനിൽക്കില്ലെന്നും മുന്നറിയിപ്പ് നൽകി.
ഈ പാർട്ടി, ഈ ബ്രാഞ്ച് കമ്മിറ്റി അങ്ങനെ തീരുമാനം പറയാൻ കാരണം, ഇടതുപക്ഷ മുന്നണിക്ക് ഒരു കാലത്തും ജയിക്കാൻ സാധ്യതയുള്ള ഒരു വാർഡായിരുന്നില്ല ഈ അഞ്ചാം വാർഡ്. അഞ്ചാം വാർഡിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ നാട്ടിലെ ജനങ്ങൾ സി പി ഐയുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച വിശ്വനാഥന് എനിക്ക് അഞ്ഞൂറ്റി അമ്പത്തിനാല് വോട്ടുകളും മുന്നൂറ്റി മുപ്പത്തിമൂന്ന് ഭൂരിപക്ഷവും കിട്ടി. എതിരാളികളെക്കാൾ രണ്ടിരട്ടി ഭൂരിപക്ഷമാണ് കിട്ടിയത്. അത് വെച്ചുകൊണ്ടാണ് ജയസാധ്യത പരിഗണിച്ചുകൊണ്ട് ഈ ബ്രാഞ്ച് പറഞ്ഞത്. എന്നാൽ ഈ ബ്രാഞ്ചിന്റെ തീരുമാനം മുഖവിലയ്ക്കെടുക്കാൻ പറ്റുകയില്ല, ബ്രാഞ്ചല്ല തീരുമാനിക്കുക, എൽ സി തീരുമാനിക്കും. ആയതുകൊണ്ട് എൽ സി തീരുമാന സ്ഥാനത്ത് ഇതാണ് എന്ന് പറഞ്ഞപ്പോൾ ബ്രാഞ്ച് ഒന്നടങ്കം വിശ്വനാഥൻ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു. സി പി ഐയുടെ ഈ പാർലമെന്റ് ബ്രാഞ്ച് എന്നെ മത്സരിപ്പിക്കണമെന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. ഞാൻ ആ തീരുമാനം എന്ത് ചെയ്യണമെന്നുള്ളത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു ഇപ്പോഴും പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി മെമ്പറാണ്. പാർട്ടിക്ക് വിധേയനായി പ്രവർത്തിക്കേണ്ട ഒരാളാണ്. സ്വാഭാവികമായും പാർട്ടിയെ നശിപ്പിക്കാൻ നിൽക്കുന്ന ഒരു ബാഹ്യശക്തികളുടെ ഇടപെടലിന് എതിരെയാണ് ഞാൻ പ്രതികരിക്കുന്നത്. അതിനെതിരെയാണ് ഇവിടുത്തെ പാർട്ടിയുടെ സഖാക്കൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നത്. ആ സഖാക്കൾ വികാരം കൂടി പരിഗണിച്ചുകൊണ്ട് പാർട്ടിയുടെ മേൽഘടകങ്ങൾ ഈ വിവരം അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മേൽഘടകങ്ങൾ ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് വിശ്വസിക്കുന്നു. ആ ഉചിതമായ തീരുമാനം കഴിഞ്ഞ ശേഷമാണ് സ്ഥാനാർത്ഥിയാവണമോ വേണ്ടയോ എന്നുള്ള തീരുമാനത്തിലേക്ക് ഞാൻ എത്തുകയുള്ളൂ.
മുൻ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ലോക്കൽ കമ്മിറ്റി അസിസ്റ്റന്റ് സെക്രട്ടറിയുമായിരുന്ന ഉഷാ പ്രകാശിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ശ്രീജ, മണ്ഡലം കമ്മിറ്റി അംഗം വിശ്വനാഥൻ, ലോക്കൽ കമ്മിറ്റി അംഗവും ബ്രാഞ്ച് സെക്രട്ടറിയുമായ Rajendran P K, P V Ramaswamy ഉൾപ്പെടെയുള്ള മുതിർന്ന സഖാക്കളും പങ്കെടുത്തു. കൊണ്ടാഴിയിലെ സി പി ഐ സ്ഥാനാർത്ഥി തർക്കം ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ വിജയത്തെ അത് ബാധിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ. കൊണ്ടാഴിയിൽ നിന്നും സി സി വിക്ക് വേണ്ടി പ്രമോദ് പള്ളിപ്പറ്റയ്ക്കൊപ്പം അശ്വതി മുരളീധരൻ.